എസ് എഫ് ഐയുടെ അക്രമ രാഷ്ട്രീയത്തെ തുറന്നു കാട്ടുന്നതായിരുന്നു justice P K Shamsuddin report. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾക്ക് നേരെ നടക്കുന്ന മിക്ക ആക്രമണങ്ങൾക്കും പിന്നിൽ എസ് എഫ് ഐ ആണെന്ന് പറയുന്നു. കൂടാതെ പല ക്യാമ്പസുകളിലും ഇടിമുറികളുണ്ടെന്നും ഈ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ നിഖില സജീവ് എന്ന് പറയുന്നൊരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്യേണ്ട ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയൊരു അന്വേഷണ കമ്മിറ്റി രൂപീകരിക്കുന്നത്. ഈ റിപ്പോർട്ട് അന്നത്തെ ഗവർണറിനും ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും അവർ സമർപ്പിച്ചതാണ്. എങ്കിലും കാര്യമായ നടപടികളോ ഈ റിപ്പോർട്ടിനെ കാര്യമായ ഗൗരവത്തിലോ അവർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇതൊരു സ്വതന്ത്ര അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടായിരുന്നു. എന്തായാലും ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഇതിൻ്റെ ഈ റിപ്പോർട്ടിന് അധ്യക്ഷത വഹിച്ച മുൻ Kerala high court judge justice P K ഷംസുദ്ദീനാണ്.
നിഖില എന്ന് പറഞ്ഞൊരു കുട്ടി ആത്മഹത്യ ചെയ്തതാണ് ആദ്യം ഇങ്ങനൊരു ഒരു ഒരു അന്വേഷണത്തിനാണ് പബ്ലിക് കമ്മീഷൻ കമ്മീഷൻ വെക്കണം എന്നുള്ളത് യൂണിവേ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ തീരുമാനിച്ചത് തന്നെ അതുകൊണ്ടാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തി സമഗ്രമായിട്ടുള്ള ഒരു റിപ്പോർട്ട് അവതരിപ്പിച്ചത്. അതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എല്ലാ കോളേജുകളിലും പ്രധാനമായിട്ടുള്ള ഇതിലുള്ള പ്രതി വാസ്തവത്തിൽ എസ് എഫ് ഐ ആണ്, ഇതിനിര ഇരയാവുന്നത് മറ്റുള്ള വിദ്യാർത്ഥി സംഘടനകളാണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് തന്നെ നിൽക്കാൻ പറ്റില്ല, ഒന്നുമില്ലാത്ത. ഇപ്പം നിഖില എന്ന് പറഞ്ഞ കുട്ടിക്ക് അങ്ങനത്തെ ഒരു ഒരു രാഷ്ട്രീയമായിട്ടുള്ള പശ്ചാത്തലമോ അല്ലെങ്കിൽ ഒരു പ്രത്യയശാസ്ത്ര വിശ്വാസമോ ഒന്നുമില്ല ഉള്ള കുട്ടിയല്ല. അപ്പം ഇങ്ങനെ അവരെ ശാരീരികമായും മാനസികമായിട്ടുമൊക്കെ ഇങ്ങനെ സമ്മർദ്ദത്തിലാക്കുക, എന്നിട്ട് അവരുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കും അവരുടെ പരിപാടികൾക്കും കൊണ്ടുപോവുക, സ്കൂൾ കട്ട് ചെയ്യുക. ഒരു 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 പൂർവ്വ അധ്യാപിക പറഞ്ഞത്, ഞങ്ങളോട് പറഞ്ഞ കാര്യം, അവർ ഇങ്ങനെ സ്കൂളിൽ അവരുടെ പീരീഡിനൊക്കെ കുട്ടികളെ ഇങ്ങനെ മീറ്റിങ്ങിന് വിളിച്ചു കൊണ്ടുപോകുന്നതിനെ സംബന്ധിച്ച് ഒരു റിപ്പോർട്ട് ഇങ്ങനെ പോകുന്നത് കൊണ്ട് വലിയ ഇതുണ്ടെന്ന്. അത് അയച്ചതിന് വാസ്തവത്തിൽ അത് പ്രിൻസിപ്പാളിന് പ്രോപ്പർ ചാനലിൽ കൂടി അല്ലാതെ സ്വന്തം നിലക്ക് അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവരുടെ പേരിൽ ആക്ഷൻ എടുക്കുകയാണ് ചെയ്തത്. വാസ്തവത്തിൽ അവർ വാസ്തവത്തിൽ അവർ പറയുന്നത് അവർ പ്രിൻസിപ്പാളിന് കോപ്പി കൊടുത്തിട്ടാണ് ഇത് അയച്ചത്, ഇങ്ങനെ ഉണ്ട്, അതുകൊണ്ട് അക്കാദമിക് ലെവലൊക്കെ പോവും, പഠിപ്പിക്കുന്ന നേരത്ത് കുട്ടികളൊക്കെ ക്ലാസ്സിന് പിടിച്ചു കൊണ്ടുപോയാൽ അക്കാഡമിക് സ്റ്റാൻഡേർഡ് പോകും എന്നുള്ളത് പറഞ്ഞത് ആ അധ്യാപിക അവരുടെ അനുഭവം പറയണ്ടായി. അങ്ങനെ
ഇപ്പം നിലവിലത്തെ സാഹചര്യത്തിൽ സാറിന് എന്താ പറയാനുള്ളത്? നമ്മളെ സ- എന്താണ് കലാലയങ്ങളിലെ രാഷ്ട്രീയം വളരെ
നിലവിൽ എന്താണെന്ന് വെച്ചാൽ കലാലയങ്ങളിലെ രാഷ്ട്രീയ പ്രവർത്തനം പാട് നിരോധിക്കണമെന്ന് ഞാൻ പറഞ്ഞാൽ അതിനോട് അധികം ഇവരാരും യോജിക്കില്ല. വാസ്തവത്തിൽ ഞാൻ വേണമെങ്കിൽ അത്ര എക്സ്ട്രീം പോകും.
എ- എ-
എന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ പ്രധാനമായിട്ടുള്ള കർത്തവ്യം പഠിക്കുക എന്നുള്ളതാണ്.
പക്ഷെ ഈ കലാലയത്തിലെ രാഷ്ട്രീയം കൂടുതൽ വൃത്തികേടാക്കുന്നത് എസ് എഫ് I അല്ലേ?
അവർ ആക്കുന്ന കക്ഷി രാഷ്ട്രീയം പാടില്ല. അവർ രാഷ്ട്രീയം പഠിക്കട്ടെ, കക്ഷി രാഷ്ട്രീയം എന്നുള്ളത് ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്തും ഈ രാഷ്ട്രീയമൊക്കെ ഉണ്ട്. പക്ഷെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ആ പരസ്പരം യോജിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ചാവക്കാട് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ അവിടെ മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷനുണ്ട്, അന്നൊക്കെ പിന്നെ സ്റ്റുഡൻസ് കോൺഗ്രസ് ഉണ്ട്, വേറെ സംഘടന ഒന്ന് ഉണ്ട്. ഇതൊക്കെ കൂട്ടായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. ഒരു കുഴപ്പം ഒരു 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 സംഘടന ഉണ്ടായിട്ടില്ല. ഇതതങ്ങനല്ല, ഇത് അവരുടെ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് കുട്ടികളെ വളർത്തിയെടുക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അതല്ലാണ്ട് അവരുടെ അക്കാഡമിക് ലെവൽ എന്താവും, അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസം ഉണ്ടാവും. കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കണ രക്ഷിതാക്കൾക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. അവരുടെ വീട് ഇനിയും അവരെ വീടുകളുടെ അവരുടെ കുടുംബ സംരക്ഷണത്തിന് വലിയൊരു അത്താണിയാവുമെന്ന് അവർ വിചാരിക്കുന്നുണ്ടാവും. അവർ ഇവർ ഇത് ഇങ്ങനെ പോയാൽ അവിടെ എത്തുക, അടിച്ചതിന് ഓരോ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് കൊല നടക്കുക. എത്ര ക്യാമ്പസിൽ എത്ര കൊല നടത്തിയിട്ടുള്ളത്. മഹാരാജാസ് കോളേജിലൊക്കെ അടുത്ത കാലത്ത് എത്ര കൊലയും നടന്നിട്ടുള്ളത്. പരസ്പരം കൊലയിലേക്കും അതെപ്പോഴും സിദ്ധാർത്ഥനിലും അത് തന്നെയല്ലേ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ.
പ്രതികളെല്ലാവരും S F I union secretary അടക്കമുള്ളവരാ.
അതാ അതാണ് അതാ വളരെ ചുരുക്കം കേസുകളിലാണ് മറ്റുള്ള ചിലർ വരുന്നത്. ഇപ്പം മഹാത്മാഗാന്ധി കോളേജിലുള്ള ചിലർ പറയേണ്ട A V A B V P അവിടെ ഇതുപോലെ ചെയ്യേണ്ടതെന്ന് സ്റ്റുഡൻസ്. പക്ഷെ അത് വളരെ ആ കോളേജിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സംഗതിയാണ്. അങ്ങനെ ചില വിദ്യാർത്ഥികൾ പറഞ്ഞു മഹാത്മാ ഗാന്ധി കോളേജിൽ അവരുടെ യൂണിയന് പ്രോമിനൻ്റായിട്ട് പ്രവർത്തിക്കണം.
എങ്കിലും കൂടുതലും എസ് എഫ് ഐ ആണ്.
അതും ഇതൊരു ഫാസിസ്റ്റ് മൂവ്മെൻ്റ് അല്ലേ, ഫാസിസ്റ്റ് തരത്തിലുള്ള ഇതല്ലേ. അപ്പം കുട്ടികളുടെ ഭാവി ഒക്കെ നഷ്ടപ്പെടുകയല്ലേ. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വത്ത്, നമ്മുടെ രാജ്യത്തിൻ്റെ പിന്നെ ഭാവി തന്നെ ഭാവി ഭാഗതയെ നിർണ്ണയിക്കേണ്ട യുവാക്കളാണ് ഈ മാതിരിയുള്ള ഇതിനൊക്കെ അടിമപ്പെട്ടിട്ട് വളരെ നാശത്തിൻ്റെ അഗാധതയിലേക്ക് നിപതിക്കുന്നതെന്ന് പറയാൻ വേണ്ടി വരും.
ഇപ്പൊ ഈ ഇപ്പൊ ഈ
അതാ
ഇപ്പൊ ഈ സിദ്ധാർത്ഥ് മരിച്ചിട്ട് ഇത്രയും മണിക്കൂറുകളായിട്ടും നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ഒരു ഒരു കാര്യം പോലും പ്രതികരിച്ചിട്ടില്ല.
ആ ആ പ്രതികരിക്കില്ല.
മാത്രമല്ല മാത്രമല്ല
അവരെന്ത് ചെയ്താലും അങ്ങേര് വാസ്തവത്തിൽ അതൊക്കെ ന്യായീകരിക്കാനാണ് നിൽക്കണത്. പുള്ളിയെ രക്ഷിക്കാനാണെന്നാണല്ലോ പറഞ്ഞത്. കുട്ടികളവിടെ അവിടെ വെച്ചിട്ട് കെ എസ് യു പ്രവർത്തകരെ, എസ് എഫ് ഐ രക്ഷാപ്രവർത്തകരെ അടിച്ചൊതുക്കിയത്
രക്ഷാപ്രവർത്തനം ഇത് അത് മാത്രമല്ല, സാംസ്കാരിക പ്രവർത്തകരും ഒന്നും പ്രതികരിച്ചിട്ടില്ല.
ഒന്നുമില്ല. സാംസ്കാരിക പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ അവരൊക്കെ നിശബ്ദരാക്കി എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട്, അതുകൊണ്ടാണ്. അല്ലാത്ത ചിലർ പറയുന്നുണ്ട്, വളരെ ചുരുക്കം ചിലരെങ്കിലും പലപ്പോഴും പറയുന്നുണ്ട് തെറ്റാണെന്ന്.
ഈ കലാലയ രാഷ്ട്രീയം കുറച്ചും കൂടി മികച്ചതാക്കി മാറ്റാൻ എന്താണ് ചെയ്യാൻ പറ്റുക? ഈ കമ്മിറ്റി റിപ്പോർട്ടില് അന്തിമമായിട്ട് ഈ സാറ്
കലാലയത്തെ ഒന്നാമത് അതാ വാസ്തവത്തിൽ നിർഭാഗ്യവശാൽ അന്ന് ഉണ്ടായിരുന്ന ഗവർണർ പിന്നെ ഈ മാതിരിയിലൊന്നും ഇടപെടുന്നൊരു ടൈപ്പായിരുന്നില്ല ആ ഗവർണർ. നേരെ മറിച്ച് ഇങ്ങനെയാണെങ്കിൽ വാസ്തവത്തിൽ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തിയാൽ അതിലിടെ ഇപ്പോൾ സിദ്ധാ സിദ്ധാർത്ഥൻ്റെ വീട്ടിൽ ഗവർണർ പോയി, ആ ഡി ജി പിക്കൊക്കെ
ആ പോയി ഗവർണർ എസ് എഫ് ഐയെ ഗവർണർ വിളിച്ചത് കുറച്ച് നാൾ മുമ്പ് ബ്ലഡി ക്രിമിനൽസ് എന്നാണ്.
അപ്പം അത് പിന്നെ അതിന് പുള്ളിക്ക് പുള്ളിയുടെ കാരണങ്ങളുണ്ട്, അത് വേറെ കാര്യം. അത് കൂടാതെ എസ് എഫ് ഐ ചെയ്യുന്നതൊക്കെ തെറ്റാണ്. അവർ വാസ്തവത്തിൽ നിയന്ത്രിച്ചില്ലെങ്കിൽ ഗവൺമെൻറ് തന്നെ അവസാനം ഖേദിക്കേണ്ടി വരും. അതാ ഈ ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ എക്സ് ജനങ്ങളങ്ങനല്ലേ, ജനങ്ങളിതൊക്കെ കാണുന്നില്ലേ, അവർ അന്ധന്മാരല്ലല്ലോ, ജനങ്ങളിതൊക്കെ കാണുന്നില്ലേ.
പക്ഷെ അവർ തന്നെയാണ് വിജയിച്ച് കയറുന്നത്, സി പി എം തന്നെയാണ് കണ്ടിട്ട് വിജയിച്ച് കയറുന്നത്.
ഏ
ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ടെന്ന് സാറ് പറഞ്ഞല്ലോ.
ആ
പക്ഷെ അവർ ജനങ്ങൾ തന്നെ സി പി എമ്മിന് വോട്ട് ചെയ്യുകയാണ്. ഇപ്പം കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എം ആണ് കയറിയത്, വിജയിച്ച് കയറിയത് പല മണ്ഡലങ്ങളിലും.
അത് പ്രാദേശികമായിട്ടുള്ളതല്ലേ, പറയാൻ നമുക്ക് പറ്റില്ല. ചെറിയ പറയാൻ എനിക്ക് തോന്നുന്ന കുറേ കൂടി ജനങ്ങൾ ചിന്തിക്കും. അപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളുടെ സമൂഹം എന്ന് പറയുന്നത് അത് ഈ മാതിരി കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പഠിക്കുകയോ ഒരു രാഷ്ട്രീയമായ ബോധം ഉൾക്കൊള്ളുകയോ ചെയ്തിട്ടുള്ള അവരല്ല. പ്രത്യേകിച്ച് നിങ്ങൾ നോക്കൂ, കേന്ദ്രത്തെ എന്താ മോദി കാട്ടിച്ചു കൂട്ടുന്നത്? മോദി ക്ഷേത്രവും പറഞ്ഞിട്ട് വാസ്തവത്തിൽ ജനങ്ങളെ മുഴുവൻ ചൂഷണം ചെയ്യല്ലേ. മതം പറഞ്ഞിട്ട് ഹിന്ദുത്വം പറഞ്ഞിട്ട് വാസ്തവത്തിൽ ഇവിടുത്തെ തൊഴിൽ, ഇവിടുത്തെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളല്ല അല്ല പറയുന്നത്. എന്നിട്ടും ആളുകൾ വോട്ട് ചെയ്യുന്നുണ്ട്.
വോട്ട് ചെയ്യുന്നുണ്ട്, അതെ തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ വൈകാരികമായ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ട് ഉണ്ടാക്കുന്ന ഇതാണ് ഇവർ. അതുപോലെ ഓരോ ഓരോന്നും ഓരോ തരം അവതരണമുണ്ട് ഇവർക്ക് അതിന് സന്ദർഭത്തിനനുസരിച്ച്. ഇപ്പോൾ മൈനോറിറ്റിയെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് മുസ്ലിം ലീഗിന് ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പറയുക. ഇപ്പോൾ കണ്ടിട്ടില്ലേ, അവർ അവർ നല്ലവരാണ്, അവരിങ്ങോട്ട് പോരേണ്ടവരാണ്, അവർ കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കേണ്ടവരല്ല.
ഉം.
എന്താണെന്ന് വെച്ചാൽ ന്യൂന ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങളാണ് അവരെ സംരക്ഷിക്കുക. C M Communist Party of India വാസ്തവത്തിൽ ഇന്ത്യയുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഒന്നുമല്ല. ഈ KERALA ത്തിലൊഴികെ ഒരു ഒരു ഇപ്പോൾ എവിടെയും അവർക്ക് കാര്യമായിട്ടുള്ളൊരു ഒരു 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 സ്വാധീനം ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് ഇവിടെയെങ്കിലും പിടിച്ചു നിൽക്കാൻ വേണ്ടി ഈ മാതിരിയൊക്കെ കാണിച്ചു കൂട്ടുക.
ഈ സാറ് സമർപ്പിച്ച ആ ഒരു റിപ്പോർട്ടിൽ അന്തിമമായിട്ടെടുത്ത വിധി എന്താണ്, തീരുമാനം എന്തായിരുന്നു?
ആ അന്തിമമായിട്ട് ഇത് ഇത് തന്നെ അവരെ നിയന്ത്രിക്കണം.
എൻ
കോളേജിൽ അക്കാഡമിക് ഉണ്ടാവണം, ഇടപെടരുത്. ഈ ഇതൊക്കെ നടത്തുന്നതിൽ ഇതിൽ ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്യാൻ പാടില്ല. ഇത് ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ഒരു നോമിനേഷൻ കൊടുക്കണമെങ്കിൽ ഇവർക്ക് നോമിനേഷൻ കൊടുക്കാൻ പറ്റില്ല. വേറെ അവരെ കടത്തി വിടില്ല നോമിനേഷൻ കൊടുക്കാൻ. അപ്പോഴോ പിന്നെ ഇലക്ഷൻ വേണ്ടല്ലോ.
അതെ
അവരൊക്കെ ഇപ്പോഴും കുട്ടികൾ അസർട്ട് ചെയ്യാൻ തുടങ്ങി.
അതെ അതെ എസ് എഫ് ഐ സ്വാധീനമുള്ള കോളേജുകളിൽ ഇതിന് കൂട്ടു നിൽക്കുന്ന അധ്യാപകരുമാണല്ലേ?
ആ ആ ആ അതെ അതെ, കൂട്ടു നിൽക്കുന്നുണ്ട് അധ്യാപകർ, അധ്യാപകർ പലരും. പിന്നെ ഗവൺമെൻറ് സപ്പോർട്ടും അവർക്കുണ്ടല്ലോ.
ഉം, ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.